അഴീക്കോട് മുനക്കൽ മുസിരീസ് ഡോൾഫിൻ ബീച്ച് റോഡിൽ ആറ് കോടിയുടെ നവീകരണം നടത്തും E T Tyson M L A. Kaipamangalam മണ്ഡലത്തിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രവും മുസിരീസ് പൈതൃക പദ്ധതിയുടെ ഭാഗവുമായ അഴീക്കോട് മുനക്കൽ മുസിരീസ് ഡോൾഫിൻ ബീച്ചിൽ ആറ് കോടിയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് E T Tyson M L A. നിർദ്ദിഷ്ട നിർമ്മാണ മേഖലകളിൽ സന്ദർശനം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അഴീക്കോട് പുത്തമ്പള്ളി ജംഗ്ഷൻ മുതൽ മുനക്കൽ ബീച്ചിലെ പുലിമുട്ട് വരെയുള്ള റോഡ് വീതി കൂട്ടുവാനും നിലവിലെ മൂന്ന് കൽവേർട്ടുകൾ പുനഃസ്ഥാപിച്ച B M and B C tarring ചെയ്യാനുമാണ് പി ഡബ്ല്യു ഡി വകുപ്പിന്റെ ആറ് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചത്. നിലവിൽ റോഡിനോട് ചേർന്നുള്ള കടൽ ഭിത്തിക്ക് മുകളിലൂടെ ഫുട്പാത്ത് നിർമ്മിച്ച് അലങ്കാര വിളക്കുകൾ സ്ഥാപിച്ച ഇരിപ്പിടവും പാർക്കിംഗ് സൗകര്യവും ഒരുക്കിക്കൊണ്ടാണ് പുതിയ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുക. കൂടാതെ പുഴയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ചീനവലകൾ സംരക്ഷിക്കുന്ന വിധത്തിൽ കോൺക്രീറ്റ് ഭിത്തി നിർമ്മിച്ച റോഡിന് വീതി കൂട്ടിയ ശേഷം വലിയ വാഹനങ്ങൾക്ക് സുഗമമായി യാത്ര ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ നിർമ്മാണം ക്രമീകരിക്കുമെന്നും എം എൽ എ പറഞ്ഞു. എറിയാട് ഗ്രാമപഞ്ചായത്ത് president K P Rajan, standing committee ചെയർമാൻമാരായ P K Azeem, Sarabi Ummer, block member Naushad Karukappadath, ward മെമ്പർമാരായ സുമിത ഷാജി, നജ്മ അബ്ദുൽ കരീം, മുസിരിസ് project M D Sharon V, Muziris museum manager doctor Mithun C Shekhar, special major irrigation engineer K S Dhanya, P W D assistant executive engineer A K Naveen, K S E B engineer Muhammad Raziq, assistant engineer T J Neeraj എന്നിവർ സന്ദർശന സംഘത്തിലുണ്ടായിരുന്നു.
ഇഷാര ഗോൾഡൻ ഡയമണ്ട്സ് ഇതാ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Monsoon N R I Fest. Antique, Chettinad, Nagas, precious, Kuwait കളക്ഷനുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. Offer valid for a limited time. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക. ഇഷാര golden diamonds, near വൈമാൾ, Triprayar. Phone zero four eight seven two three double nine double nine seven. Mobile nine eight four six one two five two eight three, nine eight four six one two five two eight four.